റോഡുകൾ നാശാക്കാനുണ്ടോ? നല്ല റോഡുകൾ നാശാക്കാനുണ്ടോ? നല്ല റോഡുകൾ നാശാക്കാനുണ്ടോ? ഈ ഒരു റോഡ് പണി കാരണം ആളാകെ ഇടങ്ങറായി. ആളുകളൊക്കെ ഇടങ്ങറ്, വാഹനങ്ങളൊക്കെ ഇടങ്ങറ്, ഒക്കെ ഇടങ്ങറാണ്. നല്ല റോഡ് ടാർ വർക്ക് കഴിഞ്ഞ് പോയി ലൈനൊക്കെ വരച്ചതിന് ശേഷം രണ്ടാഴ്ച കഴിയുമ്പോൾ വീണ്ടും വണ്ടിയും കുന്തും കുടച്ചക്കരായിട്ട് അവർ വരും. എന്താണ് ഉദ്ദേശം എന്നൊരു ഐഡിയ ഇല്ല. എന്തൊക്കെ ചെയ്യുന്നു, എന്തൊക്കെ നടക്കുന്നു, നമുക്ക് കാണാം, കണ്ടറിയാം. ഇത്തരത്തിലെ അനുഭവമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതൊരു കേരളത്തിലിപ്പോൾ നിത്യക്കാഴ്ചയാണ്. നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ വരുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു. നല്ല റോഡതാ മാന്തി പൊളിക്കുന്നു. ഇതിപ്പോൾ ടാർ വർക്കൊക്കെ കഴിഞ്ഞ് പോയിട്ട് അധികമൊന്നും ആയിട്ടില്ല, ഒന്നോ രണ്ടോ മാസമായിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് ഇത് വീണ്ടും പൊളിക്കുന്നു. അപ്പോൾ ഈ കരാറുകാർക്ക് നേരത്തെ പറഞ്ഞ് ഉറപ്പിച്ചതിന് ശേഷം ഇത് എന്താണ് ഏതാണെന്നൊക്കെ ഉറപ്പിച്ച ശേഷം ചെയ്യാൻ പോരെ. കോടികളല്ല അത്രത്തിലെ കേരളത്തിൻ്റെ പൈസ നഷ്ടപ്പെടുന്നത്. എന്നാലോചിച്ച് നോക്കൂ നിങ്ങൾ. രണ്ട് മാസം മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്ക് വീണ്ടും വരുന്നു, മാന്തുന്നു, പൊളിക്കുന്നു, എന്തൊക്കെ കാണിക്കുന്നു. ഞാൻ പറഞ്ഞിരുന്നത് തെറ്റുണ്ടോ നോക്കൂ. കണ്ടോ, ഇവിടെ സൈഡ് ക്രോസിംഗ് ലൈന് വരച്ചത് മാഞ്ഞിട്ടും കൂടി ഇല്ല. അത്ര ഫ്രഷാണ്. രണ്ടോ മൂന്നോ മാസങ്ങൾക്ക് മുമ്പ് ചെയ്തൊരു വർക്ക് അത് ഇപ്പത് വന്നിട്ട് വീണ്ടും മാന്തുന്നു, പൊളിക്കുന്നു. പറയുമ്പോൾ കുടിവെള്ള പൈപ്പാണ് അതാണെന്നൊക്കെ പറയുന്നു. സാധാരണക്കാർ എപ്പോഴും വിഡ്ഢികളുടെ റോളാണ് ചെയ്തുകൊണ്ടിരിക്കുക. കാരണം വെച്ചാൽ എന്തോരം പൊടിശല്യം, അത് വേറൊരു കഥ. അതിലുപരി ഗതാഗതക്കുരുക്ക്, അപകടങ്ങൾ. ഇത്തരത്തിൽ കൺസ്ട്രക്ഷൻ വണ്ടി കൂടെ നിർത്ത വണ്ടി, ചില വണ്ടികൾക്ക് നമ്പർ പ്ലേറ്റ് ഇല്ല, ചില വണ്ടികൾക്ക് എന്താ പറയുക ഒരു അപകട സിഗ്നൽ സ്റ്റിക്കറില്ല. രാത്രിയൊക്കെ വന്നിട്ട് ഇത്തരത്തിൽ കൺസ്ട്രക്ഷൻ നടക്കുന്ന സ്ഥലത്ത് ഇവരുടെ ഡിപ്പാർട്ട്മെൻറ്റ്, ഇവരുടെ വണ്ടികൾ, ഈ കോൺട്രാക്ടേഴ്സിൻ്റെ വണ്ടികൾ നിർത്തിയ സ്ഥലത്ത് പുറകിൽ വന്ന് ബൈക്ക് ഇടിക്കുന്നു, കാർ ഇടിക്കുന്നു. അങ്ങനെ പല അപകടം നമ്മൾ നിത്യം കണ്ടും കേട്ടിരിക്കുകയാണ്. സൈഡ് പൊട്ടിച്ച ഭാഗങ്ങളൊക്കെ അവരോട് കോൺക്രീറ്റ് ഇപ്പോൾ ചെയ്യുന്നുണ്ട്, ടാറൊക്കെ പിന്നീട് വരുന്ന പറയാം. എന്നിട്ട് മാസങ്ങളോളം പൊടി ആർത്തുകൊണ്ടും അതുപോലെ തന്നെ അതല്ലെങ്കിൽ കുഴിയിൽ വെള്ളം നിറക്കുകയാണെങ്കിൽ വെള്ളം, അപ്പോൾ വെള്ളം നിറയാനുള്ള ഇല്ല, ഓൾമോസ്റ്റ് നല്ല വേനൽക്കാലല്ലേ. അപ്പോൾ അങ്ങനെ കെടുക്കുന്നൊരവസ്ഥ കൂടി ഉണ്ട് ഇതിനകത്ത്. ഇത്തരത്തിൽ പണി നടക്കുമ്പോൾ ഗതാഗതക്കുറുക്ക്, ഗതാഗതം ട്വിസ്റ്റ് ചെയ്ത് വരൽ, എന്താ അതുപോലെ ഡൈവേർട്ട് ചെയ്ത് വരലൊക്കെ സാധാരണ പതിവ്. നോക്കൂ, കണ്ടോ, നല്ല രീതിയിൽ വളരെ മാന്യമായിട്ട് പണിയെടുത്ത് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പോയിരുന്ന റോഡിൻ്റെ അവസ്ഥയാണ് മാന്തി പൊളിച്ച് അവർ ഇത്തരത്തിൽ രീതിയിലേക്ക് ആക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെ കാണാൻ കിടക്കണമെന്ന് ആർക്കറിയാം. നാമൊന്നും കണ്ടില്ലേ കേട്ടില്ലേ രമരാ നാരായണ എന്ന് പറഞ്ഞ പോലെയാണ് കഥ. കണ്ടോ? അപ്പോൾ ഇതാണ് നാടിൻ്റെ ഒരവസ്ഥ. എങ്ങനെ പോയാലും ഇതൊക്കെ ഇപ്പോൾ ആരെ പണം കണ്ടിട്ടാണ്? പൊതുജനത്തിൻ്റെ പണം കണ്ടിട്ടല്ലേ ചെയ്യുന്നത്. പൊതുജനങ്ങളെ എങ്ങനെ വറ്റിക്കുക ഊറ്റിക്കുക എന്നുള്ളതൊക്കെ നേരത്തെ കൂട്ടി പ്ലാൻ ചെയ്തതിൻ്റെ ഭാഗത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ കാണിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം.
ഇവിടുത്തെ ഈ ഭരണകർത്താക്കളുടെയും അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികളുടെയും ഒന്നും പോക്കറ്റിൽ നിന്ന് പണമെടുത്തുകൊണ്ട് ചെയ്യുന്ന വർക്കല്ല. പാവപ്പെട്ട പാവപ്പെട്ട ആളുകൾ, അതായത് സാധാരണക്കാരായ ആളുകൾ, എല്ലാ പൊതുജനത്തിൻ്റെയും നികുതിപ്പണം കൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണിക്കുന്നത്. എനിക്കിത് എപ്പോഴും കാണുമ്പോൾ എനിക്കിങ്ങനെ വളരെ ഒരു വീഡിയോ ചെയ്യാൻ തോന്നി. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് പറഞ്ഞോളൂ. കാരണം ഇത് എൻ്റെ മാത്രം അഭിപ്രായമാണോ എന്നുള്ള അറിയണമല്ലോ. റോഡുകൾ ഇനിയിപ്പോൾ എന്ത് ഈ റോഡെന്നല്ല, ഏത് റോഡുകളും നന്നാക്കി പോയതിൻ്റെ രണ്ടാം ദിവസം തന്നെയാണ് പിന്നെയും മാന്തുന്നത്. ഇത് കേരളത്തിലെ നിത്യ കാഴ്ചയാണ്. ആരോട് പറയും, എന്ത് പറയും, എന്ത് ചെയ്യുന്നു, സാധാരണപ്പെട്ട മനുഷ്യന്മാർക്കൊന്നും അറിയില്ല. സംഭവാമി യുഗേ യുഗേ. അപ്പോൾ എന്തായാലും മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് വീണ്ടും വരും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ പറയുക. നമ്മുടെ സ്വന്തം ചാനലാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളാണ് എൻ്റെ കരുത്ത് എന്നുകൂടി മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാൻ അവസാനിപ്പിക്കുന്നു. വളരെ സ്നേഹത്തോടു കൂടി സ്വന്തം ജന്മനാട്ടിൽ നിന്നും Edavela Rafi. Thank you, bye.